അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസായിട്ടാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. ഇപ്പം നമ്മൾ കാണുന്നതിൻ്റെ സൈസ് XXL ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം, എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ പറഞ്ഞ സൈസല്ല നമ്മൾ അയച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ XL പറഞ്ഞ് നമ്മൾ XXL ആണ് അയക്കുന്നത് വെച്ചാലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. നമ്മൾ കളറ് മാറി അയച്ചാലൊക്കെ റിട്ടേൺ എടുക്കും. ഡാമേജ് ഉണ്ടെങ്കിലും എല്ലാത്തിനും നമ്മൾ റിട്ടേൺ അവൈലബിൾ ആണ്. പക്ഷെ ഇതിനൊക്കെ നമുക്ക് ഓപ്പൺ വീഡിയോ വേണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിൽ വരുന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്നും കൂടെ പറയണം. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്കൊരു 7 ഡേയ്സ് 10 ഡേയ്സ് എടുക്കും ഡെലിവറി. അത് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. DTDC ആകുമ്പോൾ നമ്മൾ ഓഫീസിൽ പോയി വാങ്ങിക്കണം. എന്നാലും അത് ഒരു 2-3 ഡേയ്സിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. നെക്സ്റ്റ് മീഡിയം സൈസ് വരുന്ന നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു സൈസും വ്യത്യാസമുണ്ട്. മീഡിയം സൈസാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് XXL ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിക്കാം, നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് സൈസൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ്. സൈസ് വരുന്നത് XL ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടാവില്ല, ഇത് ഫിക്സഡ് പ്രൈസാണ്. 150 രൂപ തന്നെയാവും റീസെല്ലേഴ്സിന് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് അയച്ചു തരണം, അതിന് ശേഷം നമ്മൾ നിങ്ങളെ അഡ്രസ്സിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിൽ വരുന്നൊരു കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സ്മോൾ സൈസിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ.
നമ്മൾ ഓർഡർ കിട്ടിയതിന് ശേഷം ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിലാണ് പ്രോഡക്റ്റ് ഇവിടെ നിന്ന് അയക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ DTDC ആകുമ്പോൾ ഒരു 4 ഡേയ്സ് 5 ഡേയ്സിൻ്റെ ഉള്ളിലാവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഫംഗ്ഷൻക്കോ കാര്യങ്ങൾക്കോ ആണെങ്കിൽ നമ്മളോടത് പറയണം. അപ്പോൾ നമ്മളിവിടുന്ന് നേരത്തെ അയക്കുന്നതാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു XL സൈസും കൂടെ അവൈലബിൾ ആണ്. നേരത്തെ കാണിച്ചതിൻ്റെ സ്മോൾ സൈസിൽ വരുന്ന കുർത്തിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ.